യുകെയിൽ കഴിഞ്ഞ 2 വർഷത്തിലേറെയായി മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ അതിവേഗം ഉയർന്നു പൊങ്ങിയ വൈദ്യുതിയുടെയും ഗ്യാസിന്റെയും തീ വിലയ്ക്ക് പിന്നാലെ കെടുകാര്യസ്ഥത കൊണ്ട് കടക്കണിയിലായ തെംസ് വാട്ടർ കുടിവെള്ള വിതരണ കമ്പനി ബിൽ തുക ഇരട്ടിയാക്കാനുള്ള ശ്രമം ഊർജിതമാക്കിയിരിക്കുകയാണ്. ലണ്ടനും പരിസര പ്രദേശങ്ങളുമടക്കം ഇംഗ്ലണ്ടിലെ ഒട്ടേറെ സ്ഥലങ്ങളിൽ വെള്ളം വിതരണം ചെയ്യുന്ന കമ്പനിയുടെ 1.5 കോടി ഉപഭോക്താക്കളെ ഈ തീരുമാനം വെള്ളം കുടി മുട്ടിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർക്കും. നിലവിൽ ഏറ്റവും ഉയർന്ന നിരക്ക് വാങ്ങുന്ന കമ്പനി ബില്ല് ഇനിയും കൂട്ടുന്നതിലൂടെ ആയിരക്കണക്കിന് മലയാളികൾക്കും അതിന്റെ പ്രഹരം ഏൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. വില കൂട്ടാനുള്ള നിർദ്ദേശവുമായി നിയന്ത്രണ ഏജൻസിയെ ഏതാനും മാസം മുൻപ് സമീപിച്ചപ്പോൾ അവർ നിരക്ക് വർധനവ് തള്ളിക്കളഞ്ഞുവെങ്കിലും ഉപഭോക്താക്കളുടെ ബിൽ തുക ഉയർത്താതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന വാദവുമായിട്ടാണ് ഇപ്പോൾ കമ്പനി വീണ്ടും ലോബിയിങ് ശക്തമാക്കിയിരിക്കുന്നത്. Greater London, Luton, Gloucestershire, Wiltshire, Surrey, West Kent തുടങ്ങി അതിബൃഹത്തായ പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് റെഡിംഗ് ആസ്ഥാനമായ തെംസ് വാട്ടർ കമ്പനി. പൊതുമേഖലാ സ്ഥാപനമെന്ന നിലയിൽ നടന്ന കെടുകാര്യസ്ഥതകൾ മൂലം കഴിഞ്ഞ വർഷം കമ്പനി വൻ കടക്കണിയിൽ വീണ വാർത്തകൾ ദിവസങ്ങളോളം മാധ്യമങ്ങൾ പ്രധാന തലക്കെട്ടാക്കിയതാണ്. ഇപ്പോൾ കൂടുതൽ ഷെയർ ഓഹരി ഉടമകളും വിദേശ സ്ഥാപനങ്ങളായതിനാൽ കമ്പനിയുടെ സാമൂഹിക പ്രതിബദ്ധത ഒന്നും നിരക്ക് വർധനവ് പരിഗണിക്കുമ്പോൾ ഘടകം ആയി മാറുന്നില്ല. ജൂലൈയിൽ നിരക്ക് വർധനവ് തേടി ഓഷ്യാറ്റിനെ സമീപിച്ച തെംസ് വാട്ടർ 44% തുക ഉയർത്തുവാൻ അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഭീതിദമായ വർധനവാണെന്ന് ചൂണ്ടിക്കാട്ടി നിയന്ത്രണ ഏജൻസി വേണമെങ്കിൽ പാതി തുകയായ 22% ഉയർത്താമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് സ്വീകാര്യമല്ലാത്ത തെംസ് വാട്ടർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് 2030 ആകുമ്പോഴേക്കും പടിപടിയായി 59% നിരക്ക് വർധനവ് വേണമെന്നാണ്. സർക്കാരിനെയും നിയന്ത്രണ ഏജൻസിയെയും മുൾമുനയിൽ നിർത്തി കാര്യം സാധിച്ചെടുക്കുക എന്ന തന്ത്രവും കമ്പനി നടത്തുകയാണ് എന്ന ആക്ഷേപവും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. കമ്പനി ആവശ്യപ്പെടുന്ന നിരക്ക് വർധനവ് നടപ്പിലാക്കിയാൽ ഓരോ ഉപഭോക്താവും 228 പൗണ്ട് അധികമായി നൽകേണ്ടി വരും. ഈ സാഹചര്യത്തിൽ കമ്പനി വീണ്ടും ദേശസാൽക്കരിക്കണം എന്ന ആവശ്യവും ശക്തമാക്കിയിട്ടുണ്ട്. തങ്ങൾ ഭരണത്തിലേറിയാൽ നികുതികൾ ഉയർത്തില്ല എന്ന് പറഞ്ഞ ലേബറിന്റെ കപടമുഖമാണ് ഇപ്പോൾ ജനങ്ങൾ കാണുന്നത് എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ഉയർന്നു നിന്ന നാണയപ്പെരുപ്പം കുറയുകയും കടകളിൽ സാധന വിലകളിൽ അല്പം ആശ്വാസമെത്തി തുടങ്ങുകയും പലിശ നിരക്കിൽ നേരിയ കുറവ് സംഭവിക്കുകയും ചെയ്തപ്പോഴാണ് ഇരട്ടടിയായി നികുതി വർധനവുമായി സർക്കാർ എത്തുന്നത് എന്നതാണ് വളരെയധികം ശ്രദ്ധേയം. നികുതികൾ ഒരിക്കൽ ഉയർന്നാൽ സാധാരണയായി അത് ഏറെക്കാലം നീണ്ടു നിൽക്കുമെന്നതിനാൽ സർക്കാർ നൽകുന്ന പ്രഹരം ഉടനൊന്നും മാറുമെന്ന പ്രതീക്ഷയും സാധാരണക്കാർക്ക് വേണ്ട. മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത് എന്ന ചോദ്യവുമായി അധികാരത്തിലേറിയ സർക്കാരാണ് മാറ്റത്തിന് പകരം ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുന്നത് എന്ന വിലാപവും മാധ്യമങ്ങൾ ഉയർത്തുന്നുണ്ട്. ഓരോ വീടിനും ഈടാക്കുന്ന കൗൺസിൽ ടാക്സിലും മറ്റും വർധനവുണ്ടാകുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. News desk, Magnavision.